ആൾക്കാരാണ്. ആ നിക്കാഹിന്റെ സംഭവത്തിലേക്ക് ആൾക്കാർ എത്തുന്നില്ല.
അതെ, പക്ഷേ നിങ്ങളിങ്ങനെ ഏ,
ആ, ഇപ്പൊ എനിക്ക് ഒരാളെ ഇഷ്ടമാണ് പറഞ്ഞാൽ അവരുടെ കൂടെ ജീവിക്കണം പറഞ്ഞാൽ ആരുടെയും സമ്മതമില്ലാണ്ട് ഇപ്പൊ ലിവിങ് ടുഗദർ ഒക്കെ എങ്ങനെയാണ്?
ഇഷ്ടം പോലെ നടക്കും.
ആ ലിവിങ് ടുഗദർ ഒക്കെ ആ, ഇത്ര വർഷം ഒരാളുടെ കൂടെ ജീവിക്കുക, അവനിക്ക് ഇഷ്ടമല്ല അവൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അവർ പിരിഞ്ഞു. അതിലിപ്പോ എന്താ കല്യാണം അവിടെ ഒന്നുമല്ല.
ഉം.
ഇവരുടെ ഈ അഭിമുഖം മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് പറയുന്നത് സാജിദായെ സംബന്ധിച്ച് തന്നെയാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു നീണ്ട കഥക്ക് ഒരു വകുപ്പുള്ളതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ സാജിദ കാട്ടിക്കൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തികൾ മുഴുവനും, അഥവാ ടെലികാസ്റ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിലൂടെ ഈ സ്ത്രീ നടത്തിക്കൊണ്ടിരിക്കുന്ന ആഭാസങ്ങൾ, അവളാണത് മനസ്സിലാക്കേണ്ടത്. ഞാനീ പറയുന്നത് എൻ്റെ വീട്ടിനകത്തല്ല, അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തിനോടല്ല. നമ്മൾ എന്തുകൊണ്ടാണ് ഗീബത്ത്, ഏഷണി, നുണ നിഷിദ്ധമാക്കിയത്? കാരണം മറ്റൊരുത്തനെ സംബന്ധിച്ചിടത്തോളം ഇല്ലാത്ത ഒരു കഥ പറഞ്ഞാൽ അത് മറ്റൊരുത്തനിലൂടെ അതങ്ങനെ ലോകം സഞ്ചരിക്കും. ആലോചിച്ച് നോക്കൂ. അതോടൊപ്പം തന്നെ അപരാധം പറഞ്ഞാൽ അത് ലോകം മുഴുവൻ സഞ്ചരിക്കും. നുണ പറഞ്ഞാലും ലോകം മുഴുവൻ സഞ്ചരിക്കും. ഇന്ന് കാണുന്ന എല്ലാ വിനാശത്തിനും കാരണം ഇത്തരത്തിലുള്ള റൂമറുകൾ പടച്ചുവിടുക, കേട്ടുകേൾവികൾ. അതോടൊപ്പം ഞാൻ ഇപ്പം നിങ്ങളും പറയുന്നത് അതല്ലേ കാക്ക, അങ്ങനെയാണല്ലോ കമൻറ്റോളികൾ ചോദിക്കുക. ഉസ്നുൽ ലന്നി വ ഉസ്നുൽ ഇബാദ, വിശുദ്ധ ഖുർആനിൽ ഹുജറാത്തിൽ പറയുന്ന ഒരു വേർഡുണ്ട്. യാ അയ്യു അല്ലദീന ആമനു ഉജ്തനിബു കസീറൻ മിനൽ ളന്ന് ഇന്ന ബഹദൽ ലന്നി ഇസ്മും. അഥവാ നിങ്ങൾ കേൾക്കുന്ന കേൾവികൾ നുണയാകുന്നു, അധിക കേൾവികളും നുണയാണ്, ചിലതൊക്കെ സത്യമുണ്ടാകും. അതോടൊപ്പം നിങ്ങളുടെ ഊഹങ്ങൾ, അതാണ് യാ അയ്യു അല്ലദീന ആമനു ഉജ്തനിബു കസീറൻ മിനൽ ളന്ന്. നോക്കണം, ഊഹങ്ങളെ നിങ്ങൾ ഒഴിവാക്കുക. ഇജ്തനിബുൽ ളന്ന്, ഊഹങ്ങളെ ഒഴിവാക്കുക. പക്ഷേ ഉസ്നുൽ ലന്നി വ ഹുസ്നുൽ ഇബാദ, നല്ല ഊഹങ്ങൾ നല്ല ആരാധനയാണ്. അപ്പം നമ്മൾ ചെയ്യുന്ന വീഡിയോകളിലൊക്കെ ഞാനത് പറയാറുണ്ട്. നമ്മുടെ ഊഹങ്ങളും സങ്കല്പങ്ങളും അതോടൊപ്പം തന്നെ കുറച്ച് ട്രോളുകളും ഒക്കെ കൂടെ ചേർത്ത് കൊണ്ട് പറയുന്നത് നന്മയുടെ അടിസ്ഥാനത്തിലാണ്, സമൂഹത്തെ ഗുണദോഷിക്കുന്നു എന്ന നിലക്കാണ്. അള്ളാഹുവിൻ്റെ റസൂൽ എപ്പോഴും പറയുന്നുണ്ട്, ഒരു കണ്ണാടി എന്തുകൊണ്ടാണ് നമ്മുടെ ഗുരുവാകുന്നത്? കണ്ണാടി നമ്മുടെ മുഖത്തിൻ്റെ ഭംഗിയെ കാണിക്കുന്നു, നമ്മുടെ മുഖത്തിൻ്റെ വൈകൃതതയും അത് കാണിക്കും. രണ്ടു കാര്യങ്ങളും അത് എടുത്തു കാണിക്കും. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ മുഖത്ത് മോശത്തരമുണ്ടെങ്കിൽ, വല്ല കളറായാൽ, നമ്മളൊരു സദസ്സിലേക്ക് പോകുമ്പോൾ കണ്ണാടി ചെയ്യുന്നത്, മുഖം ചെയ്യു, തല ചെയ്യുന്നത് കണ്ണാടി നോക്കിയാണ്. ആലോചിച്ച് നോക്ക്. അപ്പോൾ ആ കണ്ണാടിയിൽ നമ്മുടെ വിരൂപത, നമ്മുടെ സൗന്ദര്യത എന്ന് പറഞ്ഞാൽ രണ്ടും അതിൽ പ്രകടമാവും. അതുകൊണ്ട് കണ്ണാടി ഒരു ഗുരുവാണ്, നമുക്ക് നല്ലൊരു നിർദ്ദേശമാണ് കണ്ണാടി തരുന്നത്. അതുകൊണ്ടാണ് പഴമക്കാരൊക്കെ പറഞ്ഞത് എന്ത്, ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്ന് പറയുന്നത്. നല്ലൊരു ചങ്ങാതിയെയാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ നമുക്ക് ഒരു കണ്ണാടി വേണ്ട എന്നാണ് അർത്ഥം. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും മഹാനായിട്ടുള്ള എന്താ ശ്രീനാരായണ ഗുരുദേവൻ കണ്ണാടി പ്രതിഷ്ഠ അരുവിപ്പുറത്ത് നടത്തുന്നുണ്ട്. അതിൽ അദ്ദേഹം ആ എന്തിനാണ് പ്രഭോ, എന്തിനാണ് ഗുരു അങ്ങ് കണ്ണാടിയെ പ്രതിഷ്ഠിക്കുന്നത്? നോക്കണം, മറ്റു പല പ്രതിഷ്ഠകളുമുണ്ടല്ലോ ഹിന്ദുക്കൾക്ക്. അപ്പോൾ ഒരു കണ്ണാടി എന്ന് പറയുന്നത് ഒരു രൂപമില്ലാത്ത ഒരു കണ്ണാടിയെ എന്തിനു പ്രതിഷ്ഠിക്കണം? അദ്ദേഹം പറഞ്ഞത് ഒരു വിഗ്രഹത്തെയും പ്രതിഷ്ഠിക്കാൻ പാടില്ല, കണ്ണാടിയെ പ്രതിഷ്ഠിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. കണ്ണാടി നമ്മുടെ ഗുരുവാണ്, പ്രതിബിംബം. അത് നമ്മളെ നന്നാ നല്ല മനുഷ്യനായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ കണ്ണാടി നമ്മളെ സഹായിക്കുമെന്നാണ്. നോക്കണം, ശിവപ്രതിഷ്ഠ അദ്ദേഹം നടത്തുന്നുണ്ട്. അത് ബ്രാഹ്മണ ജാതികളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് അദ്ദേഹം ചോ അദ്ദേഹം പറയുന്നുണ്ട്, അങ്ങ് എന്തിനാണ് ശിവപ്രതിഷ്ഠ നടത്തുന്നത്? അപ്പുറത്ത് ഒരു ശിവക്ഷേത്രമുണ്ടല്ലോ. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി എന്താണ്? ഞാൻ ഈഴവ ശിവനെയാണ് ആരാ പ്രതിഷ്ഠിക്കുന്നത്. എന്താ കാരണം? ശിവനെ പ്രാർത്ഥിക്കാനും ശിവനെ തൊട്ട് തഴുകാനും ഒന്നും തന്നെ ഈഴവർക്ക്, അഥവാ ഇന്ന് പറയുന്ന ഭൂരിപക്ഷ ഹിന്ദുക്കൾക്ക് കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം അത് ഒരു ആ ബ്രാഹ്മണ മേധാവിത്വത്തെ ഓടുള്ള അതിനെ ചുട്ടരിക്കുന്ന ഒരു ചോദ്യചിഹ്നമാണ് ഉയർത്തിയത്, അല്ലാതെ അതിൻ്റെ പ്രതിഷ്ഠയെ വാഴ്ത്തുകയായിരുന്നില്ല. ആലോചിച്ച് നോക്കണം. അപ്പം ഞാനീ പറഞ്ഞു വരുന്നത് ഇത്രയേറെ മഹാ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ശ്രീ ഗുരു. അപ്പോൾ ഞാൻ പറഞ്ഞത് കണ്ണാടി നമ്മുടെ ഗുരുവാണ്. അപ്പോൾ എന്നതുപോലെ നമുക്ക് ന്യായവും നീതിയും പറഞ്ഞു തരുന്നവരാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഗുരു. അപ്പോൾ ആലോചിച്ച് നോക്കാം. അപ്പം നിങ്ങൾ ഈ കമൻറ്റോളികൾ വെറുതെയെങ്കിലും ഓരോ കമൻറ്റ് ചെയ്യുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സംഗതികൾ വഷളായി വന്നാൽ സ്വാഭാവികമായിട്ടും പുറം ലോകം അറിയും. അപ്പോൾ ശിക്ഷാ നടപടികൾ വേണ്ടതുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നു? ഇപ്പോൾ ഇതാ ഇവൾ എടുത്തു പറഞ്ഞിരിക്കുന്നു സാജിദ. എന്താ പറഞ്ഞിരിക്കുന്ന കാര്യം അത് നിങ്ങളൊന്നറിയണം. കാരണം എനിക്ക് എൻ്റെ ഭർത്താവുമായിട്ട് നോക്കണം, ഞാൻ നല്ല ബന്ധത്തിൽ തന്നെയായിരുന്നു. പക്ഷേ സംശയകരമായ രീതിയിൽ അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. ഒരിക്കൽ അവൾ പറയുന്നുണ്ട് കടം വന്നിട്ടാണെന്ന്. ഒരിക്കൽ അവൾ പറയുന്നുണ്ട് സഹോദരന്മാരുടെ പ്രശ്നങ്ങളാണ്, സഹോദരന്മാർ എൻ്റെ ഭർത്താവിനെ പറ്റിച്ചതാണെന്ന്. ഇങ്ങനെ പലതും പരസ്പര വിരുദ്ധമായിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏത് നമുക്ക് വിശ്വസിക്കാൻ പറ്റും? മാത്രമല്ല ഇപ്പോൾ അവൾ എന്താ പറയുക, മലയാളി വാർത്ത എന്ന യു എന്താ പറയുക ഓൺലൈൻ ചാനൽ ചാനലിനോട് അവൾ വ്യക്തമാക്കിയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതിൽ തന്നെ അവൾക്ക് വേണമെങ്കിൽ അവളെ പിടികൂടി അന്വേഷിക്കാം, അവളെ അറസ്റ്റ് ചെയ്യാം, ചോദ്യം ചെയ്യാം. അവളുടെ ഭർത്താവ് മരിച്ചതിൻ്റെ രഹസ്യം ആ വാക്കുകളിൽ കിടക്കുന്നുണ്ട്. എന്താണ്? ഞാൻ എൻ്റെ ഭർത്താവ് ജീവിച്ചിരിപ്പുള്ള കാലത്ത് തന്നെ എനിക്ക് ഈ ചെക്കനുമായിട്ട് നോക്കണം ബന്ധമുണ്ട്, നോക്കണം, ഞാൻ അവനുമായി ചാറ്റ് ചെയ്യാറുണ്ട്, ഞാൻ അവനുമായിട്ട് ഫോൺ ചെയ്യാറുണ്ട്, എൻ്റെ പ്രയാസങ്ങളിൽ സഹിച്ച് അവനാണ് സഹായിച്ചിട്ടുള്ളത്. നോക്കണം, ഈ ഈ വക വർത്തമാനങ്ങൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അപ്പുറത്തുള്ള ദുർബലനായ ഒരു ഭർത്താവാണ് ഈ സാജിദയുടെ ഭർത്താവ് എന്ന് എല്ലാവർക്കും അറിയാം. ആലോചിച്ച് നോക്കൂ. അപ്പൊ ഈ ദുർബലനായ ഭർത്താവ് ഇത്തരത്തിലുള്ള അവൻ സമ്പന്നനായിരിക്കാം. ആ സമ്പന്നനായ ദുബായ്ക്കാരനായ ആ ചെറുക്കൻ ഇവളുമായിട്ടുള്ള വേറെ എന്തെങ്കിലും, നമ്മളിപ്പോൾ അത് പറയുന്നില്ല, ഞാൻ ഒരിക്കലും തെളിവില്ലാതെ അത് പറയാൻ പാടില്ല. പക്ഷേ വീണു കിട്ടിയ അവളുടെ വാക്കുകൾ അതാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരിക്കലും നമ്മളൊക്കെ നമ്മുടെ ഭാര്യ നോക്കട്ടെ, നമ്മുടെ ഭർത്താവ് ഒരു പെണ്ണിൻ്റെ, നമ്മുടെ സഹോദരിയുടെ ഒരു ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ടപ്പോൾ മറ്റൊരു അന്യ അന്യ പുരുഷൻ അവളുമായി ഫോൺ സംഭാഷണം നല്ലതാണോ? ചാറ്റിങ് നല്ലതാണോ? ആലോചിച്ചു, മിസ്ഡ് കോൾ നല്ലതാണോ? നിങ്ങളൊന്ന് പറയ്. നമ്മുടെ സഹോദരിയെ കല്യാണം ചെയ്ത് അയച്ചു, അല്ലെങ്കിൽ നമ്മുടെ മകളെ കല്യാണം ചെയ്ത് അയച്ചു, ആലോചിച്ച് നോക്കി, അങ്ങനെയൊക്കെ സംഭവിക്കാമല്ലോ. നമ്മുടെ പേരക്കുട്ടിയെ കല്യാണം ചെയ്ത് അയച്ചു, എന്നിട്ട് ആ പെൺകുട്ടിക്ക് വേറൊരു പുരുഷനുമായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ മകൻ വിവാഹം ചെയ്ത് കൊണ്ടുവന്നു, ആലോചിച്ച് നമ്മുടെ വീട്ടിലേക്ക് ഒരു മരുമകളെ, എന്നിട്ട് ആ മകനുമായിട്ട് ബന്ധം പുലർത്തുമ്പോൾ തന്നെ അവൾ അന്യ പുരുഷനുമായിട്ട് സംഭാഷണം. ഇസ്ലാമിക ബേസൊന്നും നോക്കണ്ട, പൊതുമര്യാദയിൽ ആരെങ്കിലും ഇഷ്ടപ്പെടുവോ? ഏതെങ്കിലും ഒരു ഭർത്താവിന് തൻ്റെ ഭാര്യയുടെ സ്നേഹം പങ്കുവെക്കുന്നത് നോക്കണം, ഒരിക്കലും ഇഷ്ടപ്പെടുകയില്ല. അതുകൊണ്ടാണ് ഈ രണ്ടു ഭാര്യമാരുടെ പ്രശ്നങ്ങളിൽ ജനങ്ങൾ അങ്ങേയറ്റം പ്രശ്നത്തിലാവുന്നത്. ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ഇസ്ലാം പ്രോത്സാഹിപ്പിക്കാത്ത ഒരേ ഒരു കാര്യമാണ് ബഹുഭാര്യത്വം. അള്ളാഹ് അതുപോലെ തന്നെ ഇസ്ലാം ഏറ്റവും വെറുക്കുന്ന കാര്യമാണ് വിവാഹമോചനം. ആലോചിച്ച് നോക്കണം. അതുകൊണ്ടാണ് വിവാഹമോചനങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നോക്കണം, ഭർത്തൃ എന്താ പറയുക, ബഹുഭാര്യത്വം ഇല്ലാതിരിക്കാൻ ഇസ്ലാം വളരെ ശക്തിമത്തായിട്ടുള്ള നിർദ്ദേശങ്ങളാണ്. രണ്ടുമുണ്ട്. വിധവാ വിവാഹങ്ങളൊക്കെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നോക്കണം. അപ്പോൾ ഒരിക്കലും തൻ്റെ തൻ്റെ ഭാര്യ മറ്റൊരുത്തനുമായി ഒന്ന് ചാറ്റ് ചെയ്യുന്നത്, തൻ്റെ ഭാര്യ എന്താ പറയുക, അവൾക്കത് അന്യപുരുഷനാണ്. ആവർത്തിച്ച് ആവർത്തിച്ചുകൊണ്ട് ഇസ്ലാം പഠിപ്പിക്കുന്നു, അവളെ കാണാൻ പാടില്ലാത്തതാണ്, അവളുടെ സ്വരം കേൾക്കാൻ പാടില്ലാത്തതാണ്. ഒരു ഒരു അന്യപുരുഷൻ അത്രക്ക് ചാരിത്രം, ചാരിത്രത്തിന്റെ സേഫ്റ്റിയാണ്, അത്രക്ക് ശക്തിമത്തായിട്ടാണ് ഒരു മനുഷ്യന്റെ ജീവനെ പോലെ തന്നെ ഒരു ഒരു സ്ത്രീയുടെ ചാരിത്രം, ഒരു പുരുഷന്റെ ശുദ്ധി. നോക്കണം, നമ്മളെപ്പോഴും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന വുളൂവിന് ശേഷമുണ്ട്. നോക്കണം, അല്ലാഹുമ്മ ജഅൽനാ മിനൽ മുത്തത്വഹിരീൻ എന്നാണ് പ്രാർത്ഥന. എന്താ, ഞങ്ങളെ ശുദ്ധിയുള്ളവരാക്കണേ എന്നാണ്. എന്ന് പറഞ്ഞാൽ ഈ പരിശുദ്ധിയാണ് ചാരിത്രത്തിന്റെ പരിശുദ്ധി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ ഈ ഭർത്താവ് സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ഈ കുടുംബത്തിൽ ഈ രീതിയിലുള്ള പ്രവൃത്തിയോ മറ്റോ കണ്ട് സ്വാഭാവികമായിട്ടും ഇവൾക്കെതിരെ ഇവ ഈ ഈ ദുരന്തം കണ്ട് അയാൾ ആത്മഹത്യ ചെയ്തതാണോ എന്ന് നമുക്ക് എങ്ങനെ പറയാനാകും? ആളുകൾ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ കമന്റോടി കമന്റിൽ ധാരാളം കമന്റ് ഞാൻ അങ്ങനെ കണ്ടതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അല്ല, എൻ്റെ സ്വന്തം അഭിപ്രായമല്ലട്ടോ, ഞാൻ ഒരിക്കലും അങ്ങനെ പറയുന്നില്ല, ആ പറയുന്നവരുടെ കൂട്ടത്തിലുമല്ല ഞാൻ. ഞാൻ ഒട്ടനേകം കമന്റുകളിൽ ഈ പെൺകുട്ടിയുടെ ഈ ഈ ചീത്തത്തരം ഇപ്പോൾ ഈ എന്താ മലയാളി വാർത്തയോട് തുറന്നു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പെൺകുട്ടിയുടെ പ്രവൃത്തി അവളുടെ ഭർത്താവ്, മുൻ ഭർത്താവ് കണ്ട് നൊന്ത് മനം നൊന്ത് ആത്മഹത്യ ചെയ്തതാവാമെന്ന് കമൻറ്റിൽ ചിലർ പറയുന്നുണ്ട്. ഞാനിപ്പോൾ ആ കമൻറ്റ് പോലും എടുത്തു വെക്കാത്തത് എന്താണ്? ആ കമൻറ്റ് എടുത്തു വെക്കുമ്പോൾ ആ കമൻറ്റ് ചെയ്ത ആളുടെ പേരതിലുണ്ടാകും. അപ്പം അതുപോലും ഇനിയൊരു പ്രശ്നത്തിന് ഇട കൊടുക്കാതിരിക്കാനാണ് ഞാൻ പറഞ്ഞു വന്നത്. ധാരാളം കമൻറ്റുകളിൽ അത് സ്വാഭാവികം മാത്രമാണ്. ഒരു കുടുംബത്തിൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരു പ്രശ്നം പറ്റിയാൽ നമ്മെ സംരക്ഷിക്കേണ്ടതും സഹായിക്കേണ്ടതും നമ്മുടെ ആദ്യം കുടുംബങ്ങളാണ്. ആലോചിച്ച് നോക്ക്, അള്ളാഹുവിൻ്റെ റസൂല് പ്രവാചകനായി വന്നപ്പോൾ മക്കയിലെ അവസ്ഥ എന്താണ്? അള്ളാഹുവിൻ്റെ റസൂലിനോട് അള്ളാഹ് പറഞ്ഞത് എന്താണ്? വാന്തിർ അശീറത്തക്കൽ അക്രബീൻ, ആദ്യം നീ നിന്റെ കുടുംബത്തോട് അഥവാ അടുത്ത ബന്ധമുള്ള രക്തബന്ധമുള്ളവരോട് ചെന്നിട്ട് സംഭ നീ ഈ പ്രബോധനത്തെക്കുറിച്ച് പറഞ്ഞാൽ മതി, അല്ലാതെ ആളുകൾ അംഗീകരിക്കുകയില്ല. ഇക്മത്ത് വേണം. അങ്ങനെയാണ് റസൂലുള്ള തൻ്റെ പിതൃ കുടുംബത്തിലും മാതൃ കുടുംബത്തിലുമൊക്കെ എത്തിപ്പെട്ട് ഈ സംബ ഈ ഈ മാർഗം പഠിപ്പിച്ചത്. നോക്കണം. അപ്പൊ തനിക്കൊരു പ്രശ്നം വന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാം എത്തപ്പെടുന്നത്, നമ്മൾ പറയുമല്ലോ, ഒരു മരത്തിൻ്റെ കൊമ്പ് നോക്കണം, അതിൻ്റെ വീണാൽ അതിൻ്റെ മുരടിലേക്ക്, അതിൻ്റെ ഫലം വീണാൽ അതിൻ്റെ മുരടിലേക്ക് എന്ന് പറഞ്ഞാൽ അതൊരു ബന്ധമാണ്. ശൃംഖലകളായി നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ ഓരോ ഓരോ ഒരു ഫലവും ഒരു വിത്തും അത് അതിൻ്റെ കടക്കിലേക്ക് തന്നെയാണ് മറ്റാൾ വീഴുന്നത്. നോക്കണം, എന്ത് സാധനവും അത് എന്ന് പറഞ്ഞാൽ എല്ലാവിധ എന്താ പറയുക ആശയും നഷ്ടപ്പെട്ടാൽ, പ്രതീക്ഷയും ഇല്ലായ്മ ചെയ്യപ്പെട്ടാൽ അത് അതിൻ്റെ കുടുംബത്തിലേക്ക് മടങ്ങപ്പെടും. സംരക്ഷിക്കാൻ അവരെ ഉണ്ടാവൂ. നമ്മുടെ നാട്ടുകാരുടെ പ്രത്യേകതയുണ്ട്. അപ്പം ആ നാട്ടുകാരെയും വീട്ടുകാരെയും കുടുംബങ്ങളെയും മഹലിനെയും ഒക്കെ ധിക്കരിച്ചുകൊണ്ടാണ് ഈ പെൺകുട്ടി ഈ പറയുന്നതും പ്രവർത്തിക്കുന്നതും. പറയുന്നതിന് പ്രചോദനം അവളുടെ ഹൃദയമാണ്, അല്ലേ? എന്നിട്ട് അവൾ കൈകൊണ്ട് അവൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. എന്താണ് ആ സംസാരം? എന്നിട്ടും അവൾ പ്രവർത്തിക്കുന്നു. അപ്പോൾ അതൊക്കെ പുറത്ത് എന്തായി, ലീക്കായി വന്നു. അതുകൊണ്ടാണ് അവൾക്കെതിരെ ഇപ്പോൾ ഞങ്ങൾ കേസ് കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കണം, അവളുടെ ഭർത്താവിൻ്റെ മരണത്തിൽ സംശയമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭർത്താവിൻ്റെ ആളുകളും അതോടൊപ്പം തന്നെ മറ്റുള്ള നാട്ടുകാരുമൊക്കെ രംഗത്ത് വരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ അതിലെന്തു തെറ്റാണുള്ളത്? കാരണം അവൾക്ക് ഒന്നും, ഞാൻ അണങ്ങിയാൽ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞോളാണല്ലോ, ഓളൊന്ന് കേസ് കൊടുക്കട്ടെ, അപ്പം അറിയാം അതിൻ്റെ കഥ. നീ ഈ ചാനലിനോട് എന്ത് എന്ത് അന്തവും കുന്തവും ഇല്ലാത്ത വർത്തമാനമാണ് പറഞ്ഞത്? നീ ഒരു സ്ത്രീയാണെന്ന വിചാരം നിനക്ക് ആ ചാനലിൽ വെച്ച് പറയുമ്പോൾ ഉണ്ടായിരുന്നോ? നീ ഒരു മനുഷ്യ സ്ത്രീ മാത്രം, നീ ഒരു സമൂഹ മുസ്ലിം എന്നല്ല ഞാൻ പറഞ്ഞത്, നീ ഒരു മനുഷ്യ സ്ത്രീയാണെന്ന് പോലും നീ ചിന്തിക്കാതെയുള്ള സംസാരമാണ്. ഇനി പിന്നീട് ഖേദിച്ചിട്ട് കാര്യമുണ്ടോ? ആലോചിച്ച് നോക്കി. ഇതാണ് എന്തെങ്കിലും വായേന്ന് അങ്ങോട്ട് പുറപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ പറയുമല്ലോ, കൈ കൊണ്ട് ഉപദ്രവിക്കുന്ന പരിക്ക് ദിവസം കൊണ്ടുണങ്ങും. പക്ഷെ വായ കൊണ്ടുണ്ടാകുന്ന പരിക്കുകളെ ലോകത്തെ ഏൽപ്പിക്കുന്ന, നാട്ടുകാരെ ഏൽപ്പിക്കുന്ന, കുടുംബത്തെ ഏൽപ്പിക്കുന്ന, സമൂഹത്തെ ഏൽപ്പിക്കുന്ന ആ മുറിവ് നാളുനീളെ നിലനിൽക്കും. ആലോചിച്ചു, അത് പൊരുത്തപ്പെടിക്കാൻ പോലും കഴിയാത്ത വണ്ണമുള്ളതാണ്. ലോകത്ത് ടെലികാസ്റ്റ് ചെയ്ത് അത് എത്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നത് പോലെ തന്നെ അത് കാലാകാലം നിലനിൽക്കും. ആലോചിച്ച് നോക്ക്, അത് ഒട്ടനേകം ആളുകളെ അത് വേദനിപ്പിക്കും. അപ്പൊ ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള ഈ പ്രവൃത്തി സാജിദ നീ ഒന്നുകിലും നിർത്തണം. ആലോചിച്ച് നോക്കി. അതുകൊണ്ട് ഇനിയും നല്ല നല്ല വ്ളോഗുകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.